ഭാരതത്തിന്റെ മണ്ണിൽ അക്ബർ ചക്രവർത്തി പാകിയ മതേതരത്തിന്റെയും ഭരണ നൈപുണ്യത്തിന്റെയും വിത്തുകൾ പടർന്നു പന്തലിച്ച കാലഘട്ടം. വടക്ക് കാശ്മീർ മുതൽ തെക്ക് ഡെക്കാൻ വരെ മുഗൾ പതാക വാനിലുയർന്നു. ഈ വീഡിയോയിൽ നമ്മൾ യാത്ര ചെയ്യുന്നത് മുഗൾ ചരിത്രത്തിലെ ഏറ്റവും പ്രതാപമേറിയതും അതേസമയം തകർച്ചയുടെ വിള്ളലുകൾ വീണതുമായ മൂന്ന് ചക്രവർത്തിമാരുടെ കാലഘട്ടത്തിലൂടെയാണ്. കലയെയും പ്രകൃതിയെയും പ്രണയിച്ച ജഹാംഗീർ, മാർബിളുകളിൽ പ്രണയകാവ്യം രചിച്ച ഷാജഹാൻ, ഒടുവിൽ സാമ്രാജ്യത്തെ അതിന്റെ ഏറ്റവും വലിയ വിസ്തൃതിയിലേക്കും എന്നാൽ വലിയ ആഭ്യന്തര കലഹങ്ങളിലേക്കും നയിച്ച ഔറംഗസേബ്. അക്ബറിന്റെ മരണശേഷം മുഗൾ സിംഹാസനം അങ്ങനെ മാറിമറിക്കപ്പെട്ടു. എഞ്ചിനീയറിംഗ് അത്ഭുതങ്ങൾ ഇന്ത്യയുടെ ഭൂപടത്തിൽ എങ്ങനെ സ്ഥാനം പിടിച്ചു? ഒടുവിൽ ഒരു മഹാസാമ്രാജ്യത്തിന്റെ അഹങ്കാരത്തിന് വെല്ലുവിളിയായി പശ്ചിമഘട്ടത്തിന്റെ മടിത്തട്ടിൽ ഒരു പുതിയ സിംഹം ഗർജിക്കാൻ തയ്യാറെടുക്കുന്നത് വരെയുള്ള വിസ്മയിപ്പിക്കുന്ന ചരിത്രത്തിലൂടെ നമുക്ക് സഞ്ചരിക്കാം. Welcome to monolith Malayalam. അക്ബറിന്റെ മരണശേഷം ആയിരത്തി അറുന്നൂറ്റി അഞ്ച് നവംബർ മൂന്നിന് ആഗ്രയിൽ വെച്ച് ജഹാംഗീർ കിരീടധാരണം നടത്തി. അധികാരമേറ്റ ഉടൻ അദ്ദേഹം പ്രഖ്യാപിച്ച പന്ത്രണ്ട് കൽപ്പനകൾ അഥവാ ദസ്തൂർ ഉൽ അമൽ അന്നത്തെ ലോകത്തെ അത്ഭുതപ്പെടുത്തി. മദ്യനിരോധനം, പൊതു ആശുപത്രികളുടെ നിർമ്മാണം, വഴിവാണിഭക്കാരുടെ സുരക്ഷയ്ക്കായി സത്രങ്ങൾ പണിയുക, പിതാവിന്റെ കാലത്തെ നികുതി സമ്പ്രദായങ്ങളിൽ ഇളവ് വരുത്തുക എന്നിവയായിരുന്നു ഇതിൽ പ്രധാനം. പക്ഷേ അധികാരം ശാന്തമായിരുന്നില്ല. സ്വന്തം മകൻ ഖുസ്രു മിർസ പിതാവിനെതിരെ കലാപക്കൊടി ഉയർത്തി. ചരിത്രം ആവർത്തിക്കുകയായിരുന്നു. ഒരു കാലത്ത് അക്ബറിനെതിരെ സലീം നടത്തിയ അതേ കലാപം ഇപ്പോൾ സലീമിനെതിരെ സ്വന്തം മകൻ നടത്തുന്നു. പഞ്ചാബിലേക്ക് പലായനം ചെയ്ത ഖുസ്രുവിനെ ജഹാംഗീറിന്റെ സൈന്യം പിടികൂടി. ഒരു ഭരണാധികാരി എന്ന നിലയിൽ ജഹാംഗീർ എടുത്ത തീരുമാനം കടുത്തതായിരുന്നു. ഖുസ്രുവിന്റെ കാഴ്ചശക്തി ഇല്ലാതാക്കാനും അദ്ദേഹത്തെ തടവിലാക്കാനും അദ്ദേഹം ഉത്തരവിട്ടു. ഈ കലാപത്തിനിടയിൽ ഖുസ്രുവിനെ സഹായിച്ചു എന്നാരോപിച്ച് സിഖ് ഗുരുവായ ഗുരു അർജുൻ ദേവിനെ വധശിക്ഷയ്ക്ക് വിധിച്ചു. മുഗൾ ചരിത്രത്തിൽ സിഖ് മതസ്ഥരുമായുള്ള വലിയ ശത്രുതയ്ക്ക് തുടക്കം കുറിച്ച കറുത്ത അധ്യായമായിരുന്നു ഇത്. ജഹാംഗീർ എന്ന ഭരണാധികാരിയെ ചരിത്രം അടയാളപ്പെടുത്തുന്നത് അദ്ദേഹത്തിന്റെ നീതിബോധത്തിന്റെ പേരിലാണ്. നീതിയുടെ സ്വർണ്ണച്ചങ്ങല എന്ന ആശയം ലോക ചരിത്രത്തിൽ തന്നെ അപൂർവമാണ്. ആഗ്ര കോട്ടയിലെ ഷാ ബുർജിൽ നിന്ന് യമുന നദിക്കരയിലെ കല്ല് തൂണിലേക്ക് എൺപതടി നീളമുള്ള ഒരു സ്വർണ്ണ ചങ്ങല അദ്ദേഹം സ്ഥാപിച്ചു. അതിൽ അറുപത് മണികൾ ഘടിപ്പിച്ചിരുന്നു. കൊട്ടാരത്തിലെ ഉദ്യോഗസ്ഥരോ നീതിപീഠമോ കനിഞ്ഞില്ലെങ്കിൽ രാജ്യത്തെ ഏതൊരു സാധാരണക്കാരനും ആ ചങ്ങല വലിക്കാം. ആ മണികൾ മുഴങ്ങുന്നത് ചക്രവർത്തിയുടെ സ്വീകരണമുറിയിലാണ്. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ആ മണിനാദം കേട്ടാൽ ചക്രവർത്തി നേരിട്ട് നീതി നടപ്പിലാക്കാൻ എത്തുമായിരുന്നു. ഭരണാധികാരിയും പ്രജയും തമ്മിലുള്ള അകലം കുറയ്ക്കാൻ ജഹാംഗീർ കണ്ടെത്തിയ ആ വിദ്യ അദ്ദേഹത്തിന് വലിയ ജനപ്രീതി നേടിക്കൊടുത്തു. ജഹാംഗീറിന്റെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാന തീരുമാനമായിരുന്നു ആയിരത്തി അറുന്നൂറ്റി പതിനൊന്നിൽ നടന്ന മെഹറുന്നീസയുമായുള്ള വിവാഹം. നൂർജഹാൻ അഥവാ ലോകത്തിന്റെ വെളിച്ചം എന്ന പദവി അദ്ദേഹം അവൾക്ക് നൽകി. വെറുമൊരു രാജ്ഞി എന്നതിലുപരി ഇന്ത്യ ഭരിച്ച ഏറ്റവും കരുത്തുറ്റ സ്ത്രീകളിൽ ഒരാളായി നൂർജഹാൻ മാറി.
ജഹാംഗീർ കലയിലും പ്രകൃതിയിലും മുഴുകിയപ്പോൾ നൂർജഹാൻ ഭരണകാര്യങ്ങൾ ഏറ്റെടുത്തു. മുഗൾ ഭരണചക്രത്തിൽ നൂർജഹാന്റെ മുദ്രയുള്ള നാണയങ്ങൾ പ്രചാരത്തിൽ വന്നു. ചക്രവർത്തിക്ക് സുഖമില്ലാതായ കാലഘട്ടത്തിൽ നൂർജഹാൻ തന്റെ കുടുംബാംഗങ്ങളെ പ്രധാന സ്ഥലങ്ങളിൽ അവരോധിച്ചുകൊണ്ട് അധികാരം നിയന്ത്രിച്ചു. പേർഷ്യൻ സംസ്കാരവും കലയും മുഗൾ കൊട്ടാരങ്ങളിൽ ഇത്രത്തോളം സ്വാധീനം പുലർത്തിയത് നൂർജഹാന്റെ ഇടപെടലിലൂടെയായിരുന്നു. യുദ്ധത്തേക്കാൾ സമാധാനത്തെ സ്നേഹിച്ചെങ്കിലും തന്റെ സാമ്രാജ്യത്തിന്റെ അതിരുകൾ കാക്കാൻ ജഹാംഗീർ ശ്രദ്ധിച്ചു. മേവാറിലെ റാണാ പ്രതാപിന്റെ മകൻ അമർ സിംഗിനെ കീഴടക്കിയത് ജഹാംഗീറിന്റെ വലിയൊരു സൈനിക വിജയമായിരുന്നു. അക്ബറിന് പോലും പൂർണ്ണമായി കീഴടക്കാൻ കഴിയാതിരുന്ന മേവാർ ജഹാംഗീറിന്റെ നിയന്ത്രണത്തിന് മുന്നിൽ തലകുനിച്ചു. അമർ സിംഗിനെ അപമാനിക്കാതെ അദ്ദേഹത്തിന് ബഹുമാനം നൽകിക്കൊണ്ട് സാമ്രാജ്യത്തിന്റെ ഭാഗമാക്കിയത് ജഹാംഗീർ എന്ന നയതന്ത്രജ്ഞനെയാണ് കാണിക്കുന്നത്. എന്നാൽ ഡെക്കാനിലെ കാര്യങ്ങൾ അത്ര എളുപ്പമായിരുന്നില്ല. ബീജാപൂരിലെയും അഹമ്മദ് നഗറിലെയും സുൽത്താനേറ്റുകൾ മുഗളന്മാരെ ശക്തമായി എതിർത്തു. ഇവിടെയാണ് ചരിത്രപ്രസിദ്ധമായ മാലിക് അംബർ എന്ന സൈന്യാധിപൻ ഉദിച്ചുയരുന്നത്. അബിസീനിയയിൽ നിന്ന് അടിമയായി ഇന്ത്യയിലെത്തിയ മാലിക് അംബർ ഗറില്ല യുദ്ധമുറകളിലൂടെ മുഗളൻ സൈന്യത്തെ വട്ടം ചുറ്റിച്ചു. ഇന്ത്യയുടെ യുദ്ധചരിത്രത്തിൽ ഗറില്ലാ തന്ത്രങ്ങൾ ഇത്രത്തോളം ഫലപ്രദമായി ഉപയോഗിച്ച മറ്റൊരു സൈന്യാധിപൻ അക്കാലത്തുണ്ടായിരുന്നില്ല. ജഹാംഗീറിന്റെ മകൻ ഖുറം രാജകുമാരൻ അഥവാ ഷാജഹാൻ ഡെക്കാനിൽ അറിയപ്പെടുകയും ചില വിജയങ്ങൾ നേടുകയും ചെയ്തെങ്കിലും മാലിക് അംബർ മുഗളന്മാർക്ക് എന്നും ഒരു ഭീഷണിയായിരുന്നു. ജഹാംഗീർ ഒരു ശാസ്ത്രജ്ഞന്റെ കണ്ണുള്ള ഭരണാധികാരിയായിരുന്നു. തന്റെ ആത്മകഥയായ തുസുകി ജഹാംഗീരിയിൽ അദ്ദേഹം ഇന്ത്യയിലെ പക്ഷികളെയും മൃഗങ്ങളെയും സസ്യങ്ങളെയും കുറിച്ച് അതീവ കൃത്യതയോടെ വിവരിച്ചിട്ടുണ്ട്. മൗറീഷ്യസിലെ വംശനാശം സംഭവിച്ച ഡോഡോ പക്ഷിയെക്കുറിച്ച് ലോകത്താദ്യമായി രേഖപ്പെടുത്തിയവരിൽ ഒരാൾ ജഹാംഗീറാണ്. അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിലെ ചിത്രകാരനായ ഉസ്താദ് മൻസൂർ വരച്ച പക്ഷികളുടെയും മൃഗങ്ങളുടെയും ചിത്രങ്ങൾ ഇന്നും ലോകപ്രശസ്തമാണ്. വാസ്തുവിദ്യയിലും ജഹാംഗീർ തന്റേതായ മുദ്ര പതിപ്പിച്ചു. അക്ബറിന്റെ കാലത്തെ ചുവന്ന മൺകല്ലുകളിൽ നിന്ന് മാറി വെളുത്ത മാർബിളുകളിലേക്ക് മുഗൾ വാസ്തുവിദ്യ മാറിയത് ഇക്കാലത്താണ്. നൂർജഹാൻ തന്റെ പിതാവിനായി പണിത ഇതിമാദ് ഉദ് ദൗളയുടെ ശവകുടീരം ഇതിന് ഉത്തമ ഉദാഹരണമാണ്. അതിനെ മിനി താജ് എന്ന് വിളിക്കുന്നു. പിയത്ര ദൂര എന്ന കല്ലുകളിൽ രത്നങ്ങൾ പതിപ്പിക്കുന്ന രീതി ഇന്ത്യയിൽ വ്യാപകമായത് ജഹാംഗീറിന്റെ കാലത്താണ്. കാശ്മീരിലെ ഷാലിമാർ ബാഗും നിഷാദ് ബാഗും പ്രകൃതിയോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹത്തിന്റെ ബാഹ്യപത്രങ്ങളാണ്. മുഗൾ കറൻസി വ്യവസ്ഥയിൽ ജഹാംഗീർ വ്യാപകമായ മാറ്റങ്ങൾ വരുത്തി. സ്വർണത്തിലും വെള്ളിയിലും തീർത്ത നാണയങ്ങളിൽ രാശിചിഹ്നങ്ങൾ പതിപ്പിച്ചത് അദ്ദേഹത്തിന്റെ പ്രത്യേകതയായിരുന്നു. വ്യാപാരത്തിനായി ഇന്ത്യയിലെ യൂറോപ്യന്മാർ മുഗൾ നാണയങ്ങളുടെ ശുദ്ധിയും മൂല്യവും കണ്ട് അത്ഭുതപ്പെട്ടു. അന്നത്തെ കാലത്ത് ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ കയറ്റുമതി രാജ്യമായിരുന്നു. തുണിത്തരങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നിവ യൂറോപ്പിലേക്കും പേർഷ്യയിലേക്കും ഒഴുകി. പകരമായി സ്വർണവും വെള്ളിയും ഇന്ത്യയിലേക്ക് ഒഴുകിയെത്തി.
ആയിരത്തി അറുന്നൂറ്റി എട്ടിൽ വില്യം ഹോക്കിൻസ് എന്ന ബ്രിട്ടീഷ് ക്യാപ്റ്റൻ ജഹാംഗീറിന്റെ കൊട്ടാരത്തിലേക്ക് എത്തുന്നു. ഇംഗ്ലണ്ടിലെ ജെയിംസ് ഒന്നാമൻ രാജാവിന്റെ കത്തുമായിട്ടാണ് അദ്ദേഹം വന്നത്. ജഹാംഗീറിന് തുർക്കി ഭാഷ അറിയാമായിരുന്നു. ഹോക്കിൻസും ആ ഭാഷ സംസാരിച്ചു. അത് അവർ തമ്മിൽ അടുത്ത ബന്ധമുണ്ടാക്കാൻ കാരണമായി. ജഹാംഗീർ അദ്ദേഹത്തിന് ഇംഗ്ലീഷ് ഖാൻ എന്ന പദവി നൽകി. പിന്നീട് ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ചിൽ സർ തോമസ് റോ എത്തി. വർഷങ്ങൾ നീണ്ട ചർച്ചയ്ക്കൊടുവിൽ സൂരത്തിൽ വ്യാപാര കേന്ദ്രം തുടങ്ങാൻ ബ്രിട്ടീഷുകാർക്ക് അനുമതി ലഭിച്ചു. ഒരു സാമ്രാജ്യത്തിന്റെ തകർച്ചയ്ക്കും മറ്റൊരു അധിനിവേശത്തിനും കാരണമാകാൻ പോകുന്ന ആ അനുമതി ജഹാംഗീർ നൽകിയത് കേവലം ഒരു വ്യാപാര താൽപര്യത്തിന്റെ പുറത്തായിരുന്നു. ജീവിതത്തിന്റെ അവസാന വർഷങ്ങളിൽ ജഹാംഗീർ കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടു. അമിതമായ മദ്യപാനവും കറൂപ്പിന്റെ ഉപയോഗങ്ങളും അദ്ദേഹത്തെ തളർത്തി. ഇതിനിടയിൽ നൂർജഹാനും മകൻ ഖുറം രാജകുമാരനും തമ്മിലുള്ള അധികാര തർക്കം രൂക്ഷമായി. നൂർജഹാൻ തന്റെ മരുമകനായ ഷഹരിയാറിനെ അടുത്ത ചക്രവർത്തിയാക്കാൻ ശ്രമിച്ചു. ഇത് ഖുറത്തിന്റെ കലാപത്തിന് കാരണമായി. സ്വന്തം പിതാവിനെതിരെ മകൻ നടത്തുന്ന മൂന്നാമത്തെ കലാപം. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് ഒക്ടോബറിൽ കാശ്മീരിൽ നിന്ന് ലാഹോറിലേക്കുള്ള യാത്രക്കിടയിൽ ജഹാംഗീർ അന്തരിച്ചു. ലാഹോറിലെ രവി നദിക്കരയിൽ അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നു. ജഹാംഗീറിന്റെ മരണം ഒരു യുഗത്തിന്റെ അവസാനമായിരുന്നു. അദ്ദേഹം ഒരു വലിയ ജേതാവായിരുന്നില്ലായിരിക്കാം, പക്ഷേ അദ്ദേഹം വലിയൊരു മനുഷ്യസ്നേഹിയും കലാകാരനുമായിരുന്നു. അദ്ദേഹം ബാക്കി വെച്ചുപോയ സാംസ്കാരിക പൈതൃകമാണ് പിൽക്കാലത്ത് ഷാജഹാനെ താജ്മഹൽ പണിയാൻ പ്രേരിപ്പിച്ചത്. ജഹാംഗീർ വിടവാങ്ങുമ്പോൾ മുഗൾ സാമ്രാജ്യത്തിന്റെ സിംഹാസനം ഒരു അഗ്നിപർവ്വതത്തിന് മുകളിലായിരുന്നു. അധികാരം പിടിച്ചെടുക്കാൻ ഖുറം രാജകുമാരൻ വരികയാണ്. ഷാജഹാൻ എന്ന പേരിൽ അദ്ദേഹം ലോകത്തെ അത്ഭുതപ്പെടുത്താൻ പോകുന്നു. പക്ഷേ അതറിയാൻ നമ്മൾ കുറച്ചുകൂടി പിന്നിലേക്ക് സഞ്ചരിക്കണം. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ജനുവരി അഞ്ച് ലാഹോറിന്റെ മണ്ണിൽ മുഗൾ രാജകുമാരൻ സലീമിനും മാർവാറിലെ രാജകുമാരി ജഗത് ഗോസയ്ക്കും ഒരു പുത്രൻ ജനിക്കുന്നു. അക്ബർ ചക്രവർത്തി തന്റെ പ്രിയപ്പെട്ട പേരക്കുട്ടിക്ക് ഖുറം എന്ന് പേരിട്ടു. പേർഷ്യൻ ഭാഷയിൽ സന്തോഷവാൻ എന്നർത്ഥം. ഖുറത്തിന്റെ ബാല്യം സാധാരണ രാജകുമാരന്മാരുടേതുപോലെ ആയിരുന്നില്ല. അക്ബർ ചക്രവർത്തിക്ക് ഖുറത്തോട് ഒരു പ്രത്യേക മമതയുണ്ടായിരുന്നു. ഖുറത്തിന്റെ ആറാം വയസ്സിൽ അക്ബർ അദ്ദേഹത്തെ തന്റെ കൊട്ടാരത്തിലേക്ക് മാറ്റി. തന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് വളർത്തിയത്. അക്ബറിന്റെ കീഴിൽ ഖുറം കേവലം യുദ്ധതന്ത്രങ്ങൾ മാത്രമല്ല പഠിച്ചത്. കല, സാഹിത്യം, ഭരണകൂടം എങ്ങനെ നയിക്കണം എന്നതിനെക്കുറിച്ചുള്ള പാഠങ്ങൾ അദ്ദേഹം ചെറുപ്പത്തിലേ ഹൃദിസ്ഥമാക്കി. ആയോധന കലകളിൽ ഖുറം അദ്വിതീയനായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി ഏഴിൽ തന്റെ പതിനഞ്ചാം വയസ്സിൽ തന്നെ ഖുറത്തിന് എണ്ണായിരം കുതിരപ്പടകളുടെ സൈന്യാധിപൻ എന്ന പേര് ലഭിച്ചു. ഇത് മുഗൾ ചരിത്രത്തിലെ തന്നെ അപൂർവമായ ഒന്നായിരുന്നു. അക്ബറിന്റെ മരണശേഷം പിതാവായ ജഹാംഗീർ അധികാരമേറ്റപ്പോൾ ഖുറം ഭരണത്തിലെ വലിയൊരു ശക്തിയായി മാറി. ജഹാംഗീർ ചക്രവർത്തിക്ക് തന്റെ പിതാവായ അക്ബറിന് സാധിക്കാത്ത ഒരു കാര്യം പൂർത്തിയാക്കണമെന്നുണ്ടായിരുന്നു. മേവാറിലെ റാണാ പ്രതാപിന്റെ വംശത്തെ കീഴടക്കുക.
ആയിരത്തി അറുന്നൂറ്റി പതിനാലിൽ ഈ ദൗത്യം ജഹാംഗീർ ഏൽപ്പിച്ചത് യുവരാജാവായ ഖുറത്തെയാണ്. അതിശക്തമായ തന്ത്രങ്ങളിലൂടെയും നയതന്ത്രത്തിലൂടെയും അമർ സിംഗിനെ സന്ധിക്ക് പ്രേരിപ്പിക്കാൻ ഖുറത്തിന് കഴിഞ്ഞു. അമർ സിംഗിനെ അപമാനിക്കാതെ അദ്ദേഹത്തിന് ഉചിതമായ ബഹുമതികൾ നൽകിക്കൊണ്ട് മുഗൾ സാമ്രാജ്യത്തിന്റെ ഭാഗമാക്കി. ഈ വിജയത്തിന് ശേഷമാണ് ജഹാംഗീർ ഖുറത്തിന് ഷാജഹാൻ എന്ന പദവി നൽകുന്നത്. ആയിരത്തി അറുന്നൂറ്റി ഏഴിലെ ഒരു സായാഹ്നം ആഗ്രയിലെ മീന ബസാറിൽ വെച്ച് ഖുറം പതിനാല് വയസ്സുകാരിയായ അർജുമന്ദ് ബാനു ബീഗത്തെ കണ്ടുമുട്ടി. ആദ്യ കാഴ്ചയിൽ തന്നെ അവർ തമ്മിൽ ഇഷ്ടത്തിലായി. അഞ്ചു വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിൽ അവർ വിവാഹിതരായി. അർജുമന്ദ് ബാനുവിന് ഖുറം നൽകിയ പേരാണ് മുംതാസ് മഹൽ അഥവാ കൊട്ടാരത്തിലെ പ്രിയപ്പെട്ടവൾ. മുഗൾ ചരിത്രത്തിലെ മറ്റൊരു രാജ്ഞിക്ക് ലഭിക്കാത്ത സ്വാധീനം മുംതാസിന് ഷാജഹാന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. വിവാഹത്തിന് ശേഷം അവർ ഒരൊറ്റ നിമിഷം പോലും വേർപിരിഞ്ഞു കഴിഞ്ഞിട്ടില്ല. യുദ്ധഭൂമിയിലും ഭരണകാര്യങ്ങളിലും ഷാജഹാന്റെ ഏറ്റവും അടുത്ത ഉപദേഷ്ടാക്കയായിരുന്നു അവൾ. സാമ്രാജ്യത്തിന്റെ പരമപ്രധാനമായ ഔദ്യോഗിക മുദ്ര സൂക്ഷിക്കാനുള്ള അനുവാദം ഷാജഹാൻ നൽകിയത് മുംതാസിനായിരുന്നു. ഇത് കൊട്ടാരത്തിലെ രാഷ്ട്രീയത്തിൽ മുംതാസിനുണ്ടായിരുന്ന കരുത്തിന്റെ അടയാളമായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴിൽ ജഹാംഗീർ ചക്രവർത്തിയുടെ മരണം മുഗൾ സാമ്രാജ്യത്തെ വലിയൊരു തർക്കത്തിലേക്ക് നയിച്ചു. ജഹാംഗീറിന്റെ പത്നി നൂർജഹാൻ തന്റെ മരുമകനായ ഷഹരിയാനെ സിംഹാസനത്തിൽ ഇരുത്താൻ ശ്രമിച്ചു. എന്നാൽ ഷാജഹാന്റെ ഭാര്യാപിതാവായ അഫ്സൽ ഖാൻ അതീവ തന്ത്രശാലിയായിരുന്നു. ഷാജഹാൻ ഡെക്കാനിൽ നിന്ന് ആഗ്രയിലേക്ക് വരുന്നത് വരെ സമയം ലഭിക്കാൻ ആസഫ് ഖാൻ ജഹാംഗീറിന്റെ ചെറുമകനായ ദാവർ ബക്ഷിനെ താൽക്കാലിക ചക്രവർത്തിയായി വാഴിച്ചു. ചരിത്രത്തിൽ ഇദ്ദേഹം ബലിമൃഗം എന്ന് അറിയപ്പെടുന്നു. ആഗ്രയിലെത്തിയ ഷാജഹാൻ തന്റെ സിംഹാസനത്തിന് വെല്ലുവിളിയാകാൻ സാധ്യതയുള്ള എല്ലാ പുരുഷ ബന്ധുക്കളെയും നിഷ്കരുണം വധിക്കാൻ ഉത്തരവിട്ടു. ഷെഹരിയാൻ, ദാവർ ബക്ഷ് എന്നിവർ കൊല്ലപ്പെട്ടു. അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ട് ഫെബ്രുവരിയിൽ ഷാജഹാൻ മുഗൾ ചക്രവർത്തിയായി വാഴിക്കപ്പെട്ടു. ഷാജഹാന്റെ കാലഘട്ടത്തെ മുഗൾ വാസ്തുവിദ്യയുടെ സുവർണകാലം എന്ന് വിളിക്കുന്നു. അദ്ദേഹത്തിന്റെ കാലത്തെ പ്രധാന നിർമ്മിതികൾ ഒന്ന് പരിചയപ്പെടാം. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ തന്റെ പതിനാലാമത്തെ കുഞ്ഞ് ജന്മം നൽകുന്നതിനിടയിൽ മുംതാസ് മരണപ്പെട്ടു. ഈ വലിയ വേദനയിൽ നിന്നാണ് താജ്മഹൽ ജനിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ നിർമ്മാണം തുടങ്ങി ഇരുപത്തിരണ്ട് വർഷം കൊണ്ടാണ് ഇത് പൂർത്തിയായത്. ഇതിന്റെ അടിത്തറയ്ക്കായി യമുന നദിക്കരയിൽ അഗാധമായ കിണറുകൾ കുഴിച്ച് അതിൽ കല്ലും മണ്ണും നിറച്ചു. ആൽമരത്തിന്റെ തടികൾ കൊണ്ട് നിർമ്മിച്ച അടിത്തറയിൽ നദിയിലെ ഈർപ്പം ലഭിക്കുമ്പോൾ കൂടുതൽ കരുത്ത് ലഭിക്കുന്നു. അടുത്തതാണ് റെഡ് ഫോർട്ട്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ടിൽ തലസ്ഥാനം ആഗ്രയിൽ നിന്ന് ഡൽഹിയിലേക്ക് മാറ്റാൻ അദ്ദേഹം തീരുമാനിച്ചു. അവിടെ അദ്ദേഹം പണിത ഷാജഹാനാബാദ് എന്ന നഗരത്തിന്റെ ഹൃദയമാണ് റെഡ് ഫോർട്ട്. ഇതിനുള്ളിലെ ദിവാനി ഖാസ് മാർബിളിൽ തീർത്തതായിരുന്നു. അടുത്തത് the peacock throne. Kohinoor രത്നം പതിപ്പിച്ച ഈ സിംഹാസനം അന്നത്തെ കാലത്തെ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തുവായിരുന്നു. ഏഴ് വർഷം കൊണ്ടാണ് ഇത് നിർമ്മിച്ചത്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് കിലോ സ്വർണവും ഇരുന്നൂറ്റി മുപ്പത് കിലോ രത്നങ്ങളും ഇതിൽ അടങ്ങിയിരിക്കുന്നു.
ഷാജഹാന്റെ കാലത്ത് ഇന്ത്യ ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യമായിരുന്നു. കറൻസി വ്യവസ്ഥയിൽ അദ്ദേഹം വലിയ കൃത്യത കൊണ്ടുവന്നു. രൂപ എന്ന വെള്ളി നാണയം അക്കാലത്ത് സ്റ്റാൻഡേർഡ് കറൻസിയായി മാറി. കൂടാതെ അന്താരാഷ്ട്ര വ്യാപാരത്തിന് മോഹർ എന്ന സ്വർണ്ണ നാണയവും ഉപയോഗിച്ചു. കാർഷിക രംഗത്ത് വലിയ പുരോഗതിയുണ്ടായി. ജലസേചനത്തിനായി അനേകം കനാലുകൾ അദ്ദേഹം പണിതു. ഇതിൽ ഏറ്റവും പ്രശസ്തമായത് നെഹർ ഇ ബഹിഷ്ത് ആണ്. ജഹാംഗീറിന്റെ കാലത്ത് അനുവാദം വാങ്ങിയ ബ്രിട്ടീഷുകാർ ഷാജഹാന്റെ കാലത്ത് തങ്ങളുടെ വ്യാപാര താവളങ്ങൾ വിപുലീകരിച്ചു. അവർ പതുക്കെ പതുക്കെ സൂറത്തിന് പുറമെ മദ്രാസിലും ബംഗാളിലും കാലുറപ്പിച്ചു. മുഗളന്മാർക്ക് നാവികശക്തി കുറവായിരുന്നതിനാൽ കടൽ വ്യാപാരത്തിന് ബ്രിട്ടീഷുകാരുടെ സഹായം തേടി. അവർ പതുക്കെ തദ്ദേശീയ രാഷ്ട്രീയത്തിൽ ഇടപെടാൻ തുടങ്ങി. എന്നാൽ ഷാജഹാന്റെ അധികാരം അത്രമേൽ ശക്തമായിരുന്നതിനാൽ അവർ അന്ന് വെറും കച്ചവടക്കാർ മാത്രമായി തുടർന്നു. ഷാജഹാന് നാല് പുത്രന്മാരായിരുന്നു: ദാരാ ഷിക്കോ, ഷാജ് ഷൂജ, മുറാദ്, ഔറംഗസേബ്. മൂത്ത മകൻ ദാരാ ഷിക്കോ ഷാജഹാന് പ്രിയപ്പെട്ടവനായിരുന്നു. അദ്ദേഹം ഒരു തത്വചിന്തകനും സഹിഷ്ണുതയുള്ളവനുമായിരുന്നു. എന്നാൽ ഔറംഗസേബ് കഠിനാധ്വാനിയായ സൈനിക തന്ത്രജ്ഞനായിരുന്നു. തന്റെ പിതാവ് ദാരാ ഷിക്കോയോട് കാണിക്കുന്ന പക്ഷപാതം ഔറംഗസേബിൽ പക വളർത്തി. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി ഏഴ് സെപ്റ്റംബറിൽ ഷാജഹാൻ ഗുരുതരമായി രോഗബാധിതനായി. ചക്രവർത്തി മരിച്ചു എന്ന വാർത്ത രാജ്യമെങ്ങും പടർന്നു. ഇത് സഹോദരന്മാർ തമ്മിലുള്ള അധികാര യുദ്ധത്തിന് വഴിവെച്ചു. ഔറംഗസേബ് തന്റെ സൈനിക ബുദ്ധി ഉപയോഗിച്ച് ദാരാ ഷൗക്കിനെ പരാജയപ്പെടുത്തി. ഷാജഹാൻ സുഖം പ്രാപിച്ചു വന്നപ്പോഴേക്കും ഔറംഗസേബ് ആഗ്ര കോട്ട വളഞ്ഞിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തിയെട്ട് ജൂണിൽ വിജയിയായ ഔറംഗസേബ് ആഗ്ര കോട്ടയുടെ കവാടത്തിലെത്തി. അദ്ദേഹം കോട്ടയിലേക്കുള്ള ജലവിതരണം തടഞ്ഞു. ദാഹത്താൽ വലഞ്ഞ ചക്രവർത്തി ഒടുവിൽ കീഴടങ്ങാൻ നിർബന്ധിതനായി. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി എട്ടിൽ ജൂൺ എട്ടിന് ഔറംഗസേബ് തന്റെ പിതാവിനെ തടവിലാക്കി. ലോകത്തിലെ ഏറ്റവും വലിയ നിർമ്മാണങ്ങൾ നടത്തിയ സുവർണ സിംഹാസനത്തിലിരുന്ന ആ മഹാചക്രവർത്തി സ്വന്തം മകനാൽ തടവിലാക്കപ്പെടാൻ പോകുന്നു. ആഗ്ര കോട്ടയിലെ മുസമ്മൻ ബുർജിൽ നിന്ന് ദൂരെ യമുനയുടെ അക്കരെയുള്ള തന്റെ പ്രിയതമയുടെ കല്ലറയിലേക്ക് നോക്കി ബാക്കിക്കാലം തള്ളി നീക്കാൻ വിധിക്കപ്പെട്ട ഷാജഹാൻ. ആ നിമിഷം മുഗൾ ചരിത്രത്തിലെ പ്രതാപകാലത്തിന് തിരശീല വീഴുന്നു. ഔറംഗസേബ് എന്ന ചക്രവർത്തിയെ മനസ്സിലാക്കണമെങ്കിൽ അയാളുടെ ഉള്ളിലെ മുറിവേറ്റ കുട്ടിയെ കാണണം. അദ്ദേഹത്തിന്റെ കുട്ടിക്കാലം അവഗണനയുടേതായിരുന്നു. പിതാവായ ഷാജഹാന് ഏറ്റവും പ്രിയം മൂത്ത മകൻ ദാരാഷിക്കിനോടായിരുന്നു. ബുദ്ധിമാനും ബലവാനുമായിരുന്ന ദാരാഷിക്കിനെ ലോകം വാഴ്ത്തിയപ്പോൾ ഔറംഗസേബ് കൊട്ടാരത്തിലെ നിശബ്ദമായ കോണുകളിൽ ഒതുങ്ങിപ്പോയി. ഒരിക്കൽ ഷാജഹാന്റെ കൊട്ടാരത്തിന് മുന്നിൽ വെച്ച് നിയന്ത്രണം വിട്ട ഒരു ആന ജനക്കൂട്ടത്തിലേക്ക് നേരെ പാഞ്ഞു കയറി. എല്ലാവരും ഭയന്നോടിയപ്പോൾ വെറും പതിനഞ്ച് വയസ്സുകാരനായ ഔറംഗസേബ് തന്റെ കുതിരപ്പുറത്ത് ഉറച്ചു നിന്നു ആനയെ നേരിട്ടു. ആ ധീരത കണ്ട് ലോകം അമ്പരന്നെങ്കിലും പിതാവിന്റെ പ്രീതി നേടിയെടുക്കാൻ അയാൾക്കായില്ല. ആ അവഗണന അയാളുടെ ഉള്ളിൽ ഒരു കല്ല് രൂപപ്പെടുത്തി. സ്നേഹത്തേക്കാൾ ശക്തി അധികാരത്തിനാണെന്ന് അയാൾ അന്ന് തിരിച്ചറിഞ്ഞു.
ഷാജഹാന് അസുഖം ബാധിച്ചതോടെ മുഗൾ സാമ്രാജ്യത്തിന്റെ അധികാരത്തിന് വന്യമായ പോരാട്ടം തുടങ്ങി. ഇത് വെറുമൊരു യുദ്ധമായിരുന്നില്ല, രണ്ട് പ്രത്യയശാസ്ത്രങ്ങൾ തമ്മിലുള്ള പോരാട്ടമായിരുന്നു. ദാരാ ഷിക്കോയുടെ ലിബറൽ ചിന്താഗതിയും ഔറംഗസേബിന്റെ തീവ്രമായ മതചിന്തയും. തന്റെ സഹോദരന്മാരെ ഓരോരുത്തരായി ഔറംഗസേബ് ഇല്ലാതാക്കി. ഷൂജയെയും മുറാദിനെയും തന്ത്രപൂർവ്വം മാറ്റിയ ശേഷം അയാൾ ദാരാ ഷിക്കോയെ വേട്ടയാടി. ഒടുവിൽ ദ്വാരയെ പിടികൂടി ഡൽഹിയിലെ തെരുവുകളിലൂടെ അപമാനിതനായി നടത്തിയ ശേഷം വധിച്ചു. തന്റെ പ്രിയപുത്രന്റെ തലയറുത്ത വാർത്ത ഷാജഹാൻ അറിഞ്ഞത് കാരാഗൃഹത്തിൽ വെച്ചാണ്. സ്വന്തം പിതാവിനെ ആഗ്ര കോട്ടയിൽ തടവിലാക്കി അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട വസ്തുക്കളെല്ലാം പിടിച്ചെടുത്തു. കുടിക്കാൻ പോലും വെള്ളം നൽകാതെ പിതാവിനെ പീഡിപ്പിച്ച ഒരു ചക്രവർത്തി എന്ന പേര് ഔറംഗസേബ് സമ്പാദിച്ചു. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി എട്ടിൽ ആലംഗീർ അഥവാ ലോകം കീഴടക്കിയവൻ എന്ന പേരിൽ അദ്ദേഹം ഭരണമേറ്റു. തടവറയിലായ ഷാജഹാൻ അവിടെ തന്നെ കിടന്ന് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറിൽ ജനുവരി ഇരുപത്തിരണ്ടിന് മരണപ്പെട്ടു. അദ്ദേഹത്തെ അടക്കിയതും താജ്മഹലിൽ തന്നെയാണ്. ഔറംഗസേബിന്റെ ഭരണം ഭാരതത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും വേദനാജനകമായ അധ്യായങ്ങളിൽ ഒന്നാണ്. അക്ബർ ചക്രവർത്തി കെട്ടിപ്പടുത്ത മതസൗഹാർദ്ദത്തിന്റെ തറക്കല്ലുകൾ അദ്ദേഹം ഓരോന്നോരോന്നായി പിഴുതെറിഞ്ഞു. മുസ്ലിം അല്ലാത്തവർക്ക് മേൽ അമിത നികുതി ചുമത്തി. ദരിദ്രനായ കർഷകർ പോലും ആ നികുതി അടയ്ക്കാൻ നിർബന്ധിതനായി. ഇത് രാജ്യത്തുടനീളം വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാക്കി. ഔറംഗസേബിന്റെ കാലത്ത് ഭാരതത്തിലെ ഏറ്റവും പൗരാണികമായ പല ക്ഷേത്രങ്ങളും തകർക്കപ്പെട്ടു. വാരണാസിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രം, മധുരയിലെ കേശവദേവ ക്ഷേത്രം, സോമനാഥ ക്ഷേത്രം എന്നിവ അതിൽ പ്രധാനമാണ്. ക്ഷേത്രങ്ങൾ തകർക്കുക മാത്രമല്ല, അവിടെ മോസ്കുകൾ പണിത് ആ സംസ്കൃതിയെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. കൊട്ടാരത്തിലെ സംഗീതജ്ഞരെയും ചിത്രകാരന്മാരെയും അദ്ദേഹം പുറത്താക്കി. സംഗീതം ഇസ്ലാം വിരുദ്ധമാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഇതിഹാസ സമാനമായ മുഗൾ പെയിന്റിങ്ങുകൾക്കും നിർമ്മാണങ്ങൾക്കും അവിടെ അന്ത്യമായി. സിഖ് ഗുരുവായ ഗുരു തേജ് ബഹദൂറിനെ ഇസ്ലാം മതം സ്വീകരിക്കാൻ വിസമ്മതിച്ചതിന്റെ പേരിൽ ക്രൂരമായി വധിച്ചു. ഈ ക്രൂരതകൾ മുഗൾ ഭരണത്തിനെതിരെ വലിയ ജനരോഷം വളർത്തി. ക്രൂരതകൾ ഒരു വശത്ത് നടക്കുമ്പോഴും സൈനികമായി മുഗൾ സാമ്രാജ്യം അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിസ്തൃതിയിലേക്ക് വളർന്നു. ഔറംഗസേബിന്റെ കാലത്തെ ഭാരതത്തിന്റെ ഭൂപടം നോക്കിയാൽ അത്ഭുതം തോന്നും. ഇന്നത്തെ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, പിന്നെ തെക്കേ ഇന്ത്യയുടെ അറ്റം വരെയുള്ള പ്രദേശങ്ങൾ മുഗൾ ഭാഗത്തിന് കീഴിലായി. വടക്ക് ഹിമാലയ പർവ്വതനിരകൾ മുതൽ തെക്ക് കാവേരി നദി വരെ മുഗൾ പതാക പാറി. അസം മുതൽ ഇറാൻ അതിർത്തി വരെ നീണ്ടുകിടക്കുന്ന ആ സാമ്രാജ്യം ലോകത്തിന്റെ തന്നെ ഏറ്റവും വലിയ ശക്തിയായിരുന്നു. ലോക ജി ഡി പിയുടെ ഏകദേശം ഇരുപത്തഞ്ച് ശതമാനം ഇന്ത്യയിലായിരുന്നു. എന്നാൽ ഈ വലിപ്പം തന്നെയായിരുന്നു അതിന്റെ ശാപവും. ഇത്രയും വലിയ ഒരു പ്രദേശം ഒരാൾക്ക് മാത്രം നിയന്ത്രിക്കാൻ കഴിയില്ലായിരുന്നു. ഭൂപടത്തിന്റെ രാജ്യം വളർന്നെങ്കിലും ഭരണ സംവിധാനം തകർന്നു പോയിട്ടുണ്ടായിരുന്നു. വടക്കേ ഇന്ത്യയിൽ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. തെക്ക് പുതിയ ശക്തികൾ ഉയർന്നു. മറ്റ് മുഗൾ ചക്രവർത്തിമാരിൽ നിന്ന് വ്യത്യസ്തമായി ഔറംഗസീബ് ആഡംബരം ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ഖുറാൻ പകർത്തി എഴുതിയും തൊപ്പികൾ തുന്നിയും കിട്ടുന്ന പണം കൊണ്ടാണ് സ്വന്തം ചിലവുകൾ കഴിച്ചിരുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ സിന്ദാപീർ അഥവാ ജീവിക്കുന്ന സന്യാസി എന്ന് വിളിച്ചത്.
പക്ഷേ ഈ ലാളിത്യം ഭരണത്തിൽ ദയയായി മാറിയില്ല. അദ്ദേഹം ഒരു കടുത്ത ഭരണാധികാരിയായിരുന്നു. തന്റെ ആദർശങ്ങൾക്കും നിയമങ്ങൾക്കും എതിരെ നിൽക്കുന്ന ആരെയും അദ്ദേഹം വധിക്കാൻ മടിച്ചിട്ടില്ല. ഭരണനേട്ടം എന്ന നിലയിൽ അദ്ദേഹം നികുതി പിരിവ് വ്യവസ്ഥാപിതമാക്കി. അഴിമതി തടയാൻ കർക്കശമായ നിയമങ്ങൾ കൊണ്ടുവന്നു. എന്നാൽ ഈ നേട്ടങ്ങളെക്കാൾ കൂടുതൽ അദ്ദേഹം ചെയ്ത വിനാശകരമായ കാര്യങ്ങളാണ് ചരിത്രത്തിൽ അവശേഷിക്കുന്നത്. ദക്ഷിണേന്ത്യ പിടിച്ചടക്കാനായി അദ്ദേഹം തന്റെ ജീവിതത്തിന്റെ അവസാന ഇരുപത്തിയേഴ് വർഷങ്ങൾ ചിലവഴിച്ചു. ഇത് മുഗൾ ഖജനാവിനെ ശൂന്യമാക്കി. ഔറംഗസേബ് തന്റെ സാമ്രാജ്യം വികസിപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലായിരുന്നു. ബീജാപൂരും ഗോൾക്കൊണ്ടയും അദ്ദേഹം കീഴടക്കി. ഇന്ത്യ മുഴുവൻ തന്റെ കാൽക്കീഴിലാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. എന്നാൽ ഡെക്കാൻ പീഠഭൂമിയിലെ കരിങ്കൽ കോട്ടകൾക്കിടയിൽ ഒരു പുതിയ ചരിത്രം രചിക്കുന്നുണ്ടായിരുന്നു. മുഗളന്മാരുടെ വലിയ സൈന്യത്തിന് കടന്നു ചെല്ലാൻ പറ്റാത്ത സഹ്യാദ്രി മലനിരകളിൽ നിന്ന് ഹർ ഹർ മഹാദേവ് എന്ന ഒരു വിളി മുഴങ്ങാൻ തുടങ്ങി. ഔറംഗസേബ് എന്ന വലിയ ആൽമരത്തിന്റെ വേരുകൾ അറക്കാൻ പോകുന്ന ഒരു ശക്തി അവിടെ വളരുകയായിരുന്നു. വെറുമൊരു ഗൊറില്ല പോരാളിയായി ഔറംഗസേബ് കരുതിയ ഒരാൾ, മുഗൾ സാമ്രാജ്യത്തിന്റെ അന്ത്യം കുറിക്കാൻ പോകുന്ന ആ മഹാശക്തി, അതെ, ഛത്രപതി ശിവജി മഹാരാജ് എന്ന പേര് ഔറംഗസേബിന്റെ ചക്രവാളത്തിൽ തെളിഞ്ഞു തുടങ്ങി. ഔറംഗസേബിന്റെ ഉറക്കം കെടുത്താൻ പോകുന്ന ആ മറാത്ത സിംഹത്തിന്റെ കണ്ണുകൾ ഡൽഹിയുടെ സിംഹാസനത്തെ ലക്ഷ്യം വെച്ചു തുടങ്ങി. ആ പോരാട്ടത്തിന്റെ കഥ വരാനിരിക്കുന്നതേയുള്ളൂ. ഇത്രയും നേരം monolith മലയാളത്തെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമന്റായി എഴുതി അറിയിക്കുക.